മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും.
എന്റെ ബീമാപള്ളി ഇതാണ് എന്റെ നാട്, ഞാൻ എന്റെ അവസ്ഥ ഇതാണ്, അതല്ലെങ്കിൽ എന്റെ നാടിന് ഇന്ന പ്ര- പ്രത്യേകതകളുണ്ട് എന്ന് പറയാൻ ആരെങ്കിലും ഒരാൾ നിങ്ങൾ സാധാരണക്കാരായ
നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെ നാട്ടിനടുത്ത് കട ഉണ്ടെങ്കിൽ നാട്ടുകാർ മാത്രം. എനിക്ക് തോന്നുന്നു എന്റെ
മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മിസ്ബില്ലാക്കാൻ എന്ന് പറഞ്ഞ കുട്ടി നമ്മളോടൊപ്പം ഇത്രയും നേരം ചേർന്നത്. അപ്പൊ അവന് നമ്മുടെ യാത്രയോടൊപ്പമുള്ള നന്ദി നമ്മൾ രേഖപ്പെടുത്തണം.
മണ്ണെണ്ണ റേഷൻ കൊടുത്തിരുന്നു, സബ്സിഡി അടക്കം. ആ മണ്ണെണ്ണ ഇന്ന് നിലനിർത്തുന്ന നിലവിലില്ല. ആ മണ്ണെണ്ണ ഇപ്പൊ
പറയുന്നുണ്ടെങ്കിലും അവരൊന്നും എത്തിപ്പെടുന്നില്ല. കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് മീനില്ല. കച്ചവടം വള്ളം വള്ളം തുഴഞ്ഞ് ഇവിടെ ബീമാപള്ളി പ്രദേശങ്ങളിൽ.
സംരംഭ യാത്ര. ഈ യാത്രയിൽ ഇവർ ഉദ്ദേശിക്കുന്നത് ബീമാപള്ളി മാർക്കറ്റ്, ഈ മാർക്കറ്റ്.
എന്നാ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്.
ഇവിടുത്തെ ചെറിയ കടക്കാർ, വലിയ കടക്കാർ പ്രശ്നമില്ല, പക്ഷെ ചെറിയ കടക്കാർക്ക് ഒരുപാട് അടികൾ പറ്റി. അത് മാത്രമല്ല, ഈ ഭീമാളി തന്നെ പല കടകളും പൂട്ടി.
കൊടുക്കുന്ന ഇവരുടെ ജീവിത സാഹചര്യം, ഇവരുടെ മക്കൾക്കുള്ള തൊഴിലവസരങ്ങൾ, അതോടൊപ്പം തന്നെ മരണപ്പെട്ടു പോകുന്നവർക്ക് എന്തെങ്കിലും ഇൻഷുറൻസ് കാര്യങ്ങൾ.
ഒന്നും ന- മന- അപകട ഇൻഷുറൻസ് നടക്കുന്നുണ്ട്.
പരിപാവനവും മതസൗഹാർദ്ദവും നിലനിൽക്കുന്ന ബീമാപള്ളി പ്രദേശത്തെ മുറ്റത്തു നിന്നും അജിത് കുമാർ ഒരു സംരംഭവുമായി വരുമ്പോൾ ഈ നാട്ടുകാർ പൂർണ്ണമായും നിങ്ങളുടെ കൂടെ പിന്തുണയുണ്ടാവും. കച്ചവടപരമായ വിഷയം, മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും വലിയ വിഷയം, സമസ്ത മേഖലകളിലും മുരടിപ്പാണ്. അധികാരികളുടെ പ്രോത്സാഹനം ശരിയായ വിധത്തിൽ കിട്ടിയിട്ടില്ല എന്ന് ആവർത്തിച്ച് നമ്മൾ പറയാറുണ്ട്. ഏത് ജനതയ്ക്കാണ്, ഏത് വിഭാഗത്തിനാണ് സർക്കാർ, ഗവൺമെന്റ്, അധികാരികൾ സഹായങ്ങൾ ചെയ്യേണ്ടത്? അതിനേറ്റവും പ്രധാനപ്പെട്ട അർഹതയുള്ള പ്രദേശമാണ് ഇവിടെ. ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ്. പരിപാവനമായ ദർഗയും പരിസരവും എല്ലാവിധ ജാതി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നായി വന്നു ചേരുന്ന പ്രദേശമാണ് ബീമാപള്ളി. ഞങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന എല്ലാ സഹോദരന്മാരുടെയും പേരിൽ, ഈ നാടിന്റെ പേരിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും പിന്തുണയും നൽകുകയാണ്. വളരെ ജാഗ്രതയോടുകൂടി സത്യസന്ധമായ നിലപാടെന്ന നിലയിൽ മുന്നോട്ട് പോകട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് സംസാരിക്കാൻ, എൻ്റെ നാട് ഇന്നതാണ്, ഇതാണ് എൻ്റെ നാട്, എൻ്റെ നാട്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എത്തിയിരുന്നെങ്കിൽ എൻ്റെ മക്കൾക്ക് അല്ലെ എനിക്ക് അല്ലെ വരും തലമുറയ്ക്ക് അതൊരു പ്രയോജനകരമായിരിക്കും. അത്തരം വാക്കുകളാണ് ഞങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. ഇത് നിങ്ങൾക്കറിയാവുന്നതാണ്. ഇവിടെ കമ്പവല, അതോടൊപ്പം തന്നെ ഒരുപാട് തൊഴിലാളികൾ, അവർക്ക് അവരുടെ ബോട്ടിനായിട്ടുള്ള ഇൻഷുറൻസ്, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ട സബ്സിഡികൾ, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടുന്നതായിട്ടുള്ള പഠിത്തത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ സംസാരിക്കാനായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനും അതിനോടൊപ്പം തന്നെ കുറച്ച് കാര്യം നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ഉദ്യോ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും മറ്റുമാണ്. പച്ചയ്ക്ക് പറയാൻ എനിക്ക് യാതൊരു പേടിയില്ല. കാരണം ഞാൻ ഈ ഉദ്യോഗസ്ഥരിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച ഒരാളാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരയേണ്ട ഒരു അവസ്ഥ വരും. എന്നും അന്യരാജ്യങ്ങൾ നമ്മളെ ആരെ ഈ രാഷ്ട്രീയക്കാരോ രാഷ്ട്രീയ നേതാക്കളോ നമ്മളെ എന്നും നമ്മുടെ കൂടെ നിൽക്കത്തില്ല. അഞ്ചു വർഷത്തിൽ ഒരിക്കൽ മാത്രമേ അവർ നമ്മുടെ മുമ്പിൽ മുട്ടുമടക്കത്തുള്ളൂ. പിന്നെ ജീവിതകാലം മുഴുവൻ നമ്മൾ അവരുടെ മുമ്പിൽ നമ്മുടെ കുടുംബം അടക്കം പോയി മുട്ടുമടക്കേണ്ട ഒരു അവസ്ഥയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ബീമാപള്ളിയെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. പൊതുവെയുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്, തെറ്റാണ് നിങ്ങൾ ക്ഷമിക്കുക. അപ്പൊ വേണ്ടുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് ചോദിച്ചു വാങ്ങാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഉദ്യോഗസ്ഥർക്കോ അതല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കോ അവരുടെ കുടുംബത്തിന് മാത്രം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരരുത്. നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മുടെ അവകാശമാണ്. ഇന്ന് നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നാളെ ഒരു ജനതയ്ക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് ഓടേണ്ട അവസ്ഥ വരും. ബീമാപള്ളിയെ സംബന്ധിച്ച് ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീക്ഷിക്കുകയാണ്, നൂറുകണക്കിന് സംരംഭങ്ങൾ അടഞ്ഞു കിടപ്പുണ്ട്. നൂറുകണക്കിന് സംരംഭങ്ങൾ അടഞ്ഞു കിടപ്പുണ്ട്. ഇവരാരും കോടീശ്വരന്മാരല്ല എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏഹ് വളരെ ബാധ്യതകളെല്ലാം ഇവരും ഏറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെ സ്വന്തം കുടുംബവും സ്വന്തം വീടും ഇതെല്ലാം ഇട്ടിട്ട് ഓടേണ്ട ഒരു അവസ്ഥയാണ് പൊതുവെ നമ്മുടെ സമൂഹത്തിൽ നിന്നുള്ളത്. ഏകദേശം എൺപത് ശതമാനത്തോളം സംരംഭകർ നാടുവിടേണ്ട അവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെയുള്ളത്. എണ്ണിയാലും തീരാവുന്ന കുറെ കുത്തക മുതലാളികൾക്ക് വേണ്ടിയിട്ടാണ് ഈ സംരംഭകരെല്ലാം ഇവരെ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ അനുവദിച്ചുകൂടാ. ചർച്ചാ വിഷയമാവണം. നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നീതിയും ന്യായം നമ്മൾ വാങ്ങിയെടുക്കണം. അതേ നമുക്കുള്ളൂ. അതല്ലാതെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നോ ഉദ്യോഗസ്ഥരിൽ നിന്നോ നമുക്ക് കിട്ടുന്നൊരു പ്രതീക്ഷയില്ല. മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നെക്കാളും വയസ്സിന് മൂത്ത പലരും ഇവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആരും ഒന്നും മിണ്ടാതിരിക്കരുത്. നിങ്ങൾക്ക് എന്താണോ സംസാരിക്കാനുള്ളത് ഒരൊറ്റ ഒരാൾ മതി മുന്നോട്ട് വന്ന് ഇതാണ് എന്റെ ബീമാപള്ളി, ഇതാണ് എന്റെ നാട്, ഞാൻ എന്റെ അവസ്ഥ ഇതാണ്, അതല്ലെങ്കിൽ എന്റെ നാടിന് ഇന്ന പ്രത്യേകതകളുണ്ട് എന്ന് പറയാൻ ആരെങ്കിലും ഒരാൾ, നിങ്ങൾ സാധാരണക്കാരായ ഒരാൾ പുറലോകത്തേക്ക് വരണം ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ എന്നാ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞോട്ടെ.
സംരംഭ യാത്ര. ഈ യാത്രയിൽ ഇവർ ഉദ്ദേശിക്കുന്നത് ബീമാപള്ളി മാർക്കറ്റ്, ഈ മാർക്കറ്റ് നല്ല നിലയ്ക്ക്.
ഇവിടെ ഈ സഹോദരൻ ഈ യാത്രയുടെ ഉദ്ദേശം തന്നെ സംവർണ്ണ യാത്ര തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. ഇതിന്റെ കാര്യങ്ങള് ഇവര് പഠിച്ച്, കാരണം വെച്ചാൽ ബീമാപള്ളി മാർക്കറ്റിൽ ഇവര് വന്നിട്ട് കുറെ നാളുകളായി. ഇവര് വന്നിട്ട് ഇവരെ കുറിച്ച് പഠിച്ചപ്പോഴത്തേക്കും ഒരു മൂന്നാല് വർഷം മുമ്പുള്ള ബീമാപള്ളി മാർക്കറ്റും ഇപ്പോഴത്തുള്ള ബീമാപള്ളി മാർക്കറ്റും ഒരുപാട് വ്യത്യസ്തത ഉള്ളത് ഞങ്ങളെ കൂടെ ഞങ്ങളെ ഇവിടുത്തെ പല കടക്കാരും ബന്ധപ്പെട്ട് സംസാരിക്കുകയും ഞങ്ങൾ ഇവിടുത്തെ ശോചനീയ അവസ്ഥ പറഞ്ഞു. കാരണം വെച്ചാല് മുമ്പ് ബീമാപള്ളി മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ വരികയും സാധനങ്ങൾ വാങ്ങിക്കുകയും എല്ലാം ഉണ്ടായിരുന്നു. നല്ല കച്ചവടം ഉണ്ടായിരുന്നു. എനിക്കും ഇവിടെ ഷോപ്പുണ്ട്.